ഇന്ത്യൻ സഞ്ചാരികൾ പൂർണ്ണമായും അവഗണിക്കാൻ തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യ മാസത്തിൽ തന്നെ വിനോദസഞ്ചാരികളുടെ വരവിൽ മാലദ്വീപിനെ മറികടന്ന് ശ്രീലങ്ക. ചൈന അനുകൂലിയായ പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു അധികാരത്തിലേറിയതിനെ തുടർന്നാണ് ഇന്ത്യയുമായുള്ള നിലപാടിൽ മാലദ്വീപ് മാറ്റം വരുത്തിയത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ മറുപടി കൊടുത്ത ഇന്ത്യ മാലദ്വീപിന് പകരം മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങളെ തുടർന്ന് അനവധി പേരാണ് നിലവിൽ തീരുമാനിച്ച യാത്രകൾ ക്യാൻസലാക്കുകയോ പോകാനുദ്ദേശിച്ചവ വേണ്ടെന്ന് വയ്ക്കുകയോ ചെയ്തത്. എന്നാൽ ഇതിലൂടെ കോളടിച്ചത് ഇപ്പോൾ ശ്രീലങ്കയ്ക്കാണ്. മാലദ്വീപിലേക്ക് പോകേണ്ടിയിരുന്ന വലിയ പണമാണ് ഇപ്പോൾ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ശ്രീലങ്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണം കഴിഞ്ഞ വർഷം ജനുവരിയിലെ പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി ഇരട്ടിയിലധികമായി വർദ്ധിച്ചു. ഇതിന് വിപരീതമായി മാലദ്വീപിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ തോതിൽ കുറവുണ്ടായിട്ടുണ്ട്. കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനായി ചൈനയുമായി മാലദ്വീപ് ധാരണയിലെത്തിയിട്ടുമുണ്ട്. ദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ശ്രമങ്ങൾ നടത്തുന്നതിനിടെ മാലദ്വീപ് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുമായി സമഗ്ര പരസ്പര വിസ സഹകരണ കരാർ ഉണ്ടാക്കിയതായി ചൈന അറിയിച്ചിട്ടുണ്ട്. ചൈനയുടെ വിസാരഹിത സുഹൃത്ത് വലയം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ വിസാരഹിത യുഗത്തിലേക്ക് ഔദ്യോഗികമായി പ്രവേശിച്ചു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് വാങ് വെൻബിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നൂറ്റി അൻപത്തിയേഴ് രാജ്യങ്ങളുമായി പരസ്പര വിസ ഇളവ് കരാറുകൾ പൂർത്തിയാക്കിയതായി വെൻബിൻ കൂട്ടിച്ചേർത്തു. നാൽപ്പത്തിനാല് രാജ്യങ്ങളുമായി ലളിതമാക്കിയ വിസ നടപടിക്രമങ്ങളിൽ കരാറുകളിലോ ക്രമീകരണങ്ങളിലോ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. Thailand, Singapore, Maldives, United Arab Emirates എന്നിവയുൾപ്പെടെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുമായി സമഗ്രമായ പരസ്പര വിസ സഹകരണം വിസാരഹിതമാണ്, വാങ് പറഞ്ഞു. ദ്വീപിന്റെ പ്രധാന വിനോദസഞ്ചാര വിപണികളിലൊന്നായ ഇന്ത്യയുമായുള്ള നയതന്ത്ര തർക്കത്തിനിടയിൽ ചൈന അനുകൂല നേതാവായി കണക്കാക്കപ്പെടുന്ന മുയ്സു തന്റെ ബെയ്ജിംഗ് സന്ദർശനവേളയിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. മാലദ്വീപ് ടൂറിസം മന്ത്രാലയം നേരത്തെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് വിപണി ഇന്ത്യക്കായിരുന്നു. അസ്വാരസ്യങ്ങൾക്കിടെ ഇന്ത്യയെ വീണ്ടും പ്രകോപിപ്പിച്ച് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു വീണ്ടും രംഗത്തെത്തി. ഇന്ത്യയിൽ നിന്നുള്ള സൈനികരുടെ സംഘത്തെ ഉടൻ തിരിച്ചയക്കാനാണ് മുയ്സുവിന്റെ തീരുമാനം. ഈ വർഷം മെയ് മാസത്തോടെ മുഴുവൻ സൈനികരെയും ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുമെന്ന് മുഹമ്മദ് മുയ്സു അറിയിച്ചിട്ടുണ്ട്. മെയ് പത്തോടുകൂടി ഇന്ത്യൻ സൈന്യത്തെ രാജ്യത്ത് നിന്ന് ഒഴിവാക്കാനാണ് തീരുമാനം. രണ്ട് സംഘങ്ങളായിട്ടായിരിക്കും തിരികെ അയക്കുക. ആദ്യ സംഘത്തെ അടുത്ത മാസം പത്തിനുള്ളിൽ പറഞ്ഞയക്കും. എൺപത്തിയെട്ട് സേനാംഗങ്ങളാകും ആദ്യ സംഘത്തിലുണ്ടാകുക. ഇതിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഇന്ത്യൻ സൈന്യത്തെ തിരികെ അയക്കുന്നത് എന്നാണ് മുയ്സുവിന്റെ വിശദീകരണം. മാലദ്വീപിലെ ജനങ്ങൾക്കായി മാനുഷിക വൈദ്യസഹായങ്ങളാണ് ഇന്ത്യൻ സേന നൽകുന്നത്. ഇന്ത്യയുടെ രണ്ട് ഹെലികോപ്റ്ററുകളും വിമാനവും ഇതിനായി മാലദ്വീപിന് നൽകിയിട്ടുണ്ട്. ഇവ തിരികെ എത്തിക്കും. മാലദ്വീപിനായി ചൈന നൽകുന്ന ചാരക്കപ്പൽ ഉടൻ തീരത്തെടുക്കും. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അതിവേഗത്തിൽ ഇന്ത്യൻ സൈന്യത്തെ തിരിച്ചയക്കുന്നത്. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ലക്ഷദ്വീപ് സന്ദർശനത്തെ അവഹേളിച്ച് മാലദ്വീപിലെ മന്ത്രിമാർ രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ആരംഭിക്കുന്നത്.
എന്നാൽ ഇത് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ മാലദ്വീപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കൂടുതൽ പ്രകോപനങ്ങളിലേക്ക് രാജ്യം നീങ്ങുകയും ചെയ്യുകയാണ്. News desk, Keralakaumudi.